ഞങ്ങളിന്ന് kingini farmൽ നിന്ന് ഒരു പഴയ ഒരു കർഷകൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. ചേട്ടായിയുടെ ഒരു ഫ്രണ്ടാണ്. പിന്നെ അവിടെ പോകാൻ ഒരു പശു വിൽപ്പനയ്ക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അവിടെ പോയിട്ട് വിശേഷങ്ങൾ പറഞ്ഞു തരാം. അണ്ണാ സുഖമാണോ?
ഓ, സുഖം തന്നെ.
സുഖം. ഇത് എൻ്റെ ചേട്ടായിയുടെ കൂട്ടുകാരനാണ്. അപ്പോൾ പിന്നെ അവർക്കൊരു പശു വിൽപ്പനയ്ക്ക് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ രാവിലെ വിളിച്ചു വന്നതാണ്. പിന്നെ ഇത് അണ്ണനോട് തന്നെ ഇനി ചോദിക്കാം ബാക്കി കാര്യങ്ങളൊക്കെ. പറയണ, ഇത് എങ്ങനെയാ കൊടുക്കാനുള്ളതാണോ?
കൊടുക്കാനുള്ളതാണ്, കൊടുക്കാൻ വേണ്ടി വിട്ടിരിക്കുന്നതാണ്.
ആ,
ഓ,
ഇത് എത്രാമത്തെ പേരാണ്?
ഇത് രണ്ടാമത്തെ പേര്.
രണ്ടാമത്തെ.
ഓ,
അപ്പോൾ കുത്തി വെച്ചിട്ടിട്ടുണ്ടോ?
കുത്തി വച്ചിട്ടില്ല.
കുത്തി വെച്ചിട്ടില്ല.
ഇല്ല,
അപ്പോൾ അതെന്താണ് കുത്തി വെക്കാത്തത്?
കുത്തി വയ്ക്കാത്തത് ഒരു കാമ്പ് അസുഖമായി പോയത് കൊണ്ട് ആണ് കുത്തി വയ്ക്കാത്തത്. മൂന്ന് കാമ്പേ ഇപ്പോഴുള്ളൂ. അതിലും പെരുത്ത ദിവസമൊന്നും പാല് കിട്ടില്ല.
ആ ആ, കുത്തി വെക്കാത്തത്.
അതാണ് കുത്തി വയ്ക്കാത്തത്. ഓ,
ആ, ഇപ്പൊ രണ്ടു നേരം കൂടെ എത്ര പാല് കിട്ടും?
7 ലിറ്റർ പാല് കിട്ടും.
7 ലിറ്റർ. അപ്പം കറക്കുമ്പോ
ചവിട്ടുണ്ട്.
ചവിട്ടുണ്ടോ?
ആ, ചവിട്ടുണ്ട്.
ആ, ചവിട്ടുണ്ട്. അങ്ങനെ. അപ്പം ഞാന് നിങ്ങളുടെ നമ്പർ കൊടുക്കാം.
ആ ആ
നിങ്ങളുടെ നമ്പർ കൊടുക്കാം. അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങളെ വിളിക്കും.
ആ ആ
വിളിക്കുമ്പോൾ അവരോട് സംസാരിച്ചാൽ മതി.
ആ
അപ്പോൾ തീറ്റയൊക്കെ എങ്ങനെയാണ്? നന്നായിട്ട് എടുക്കുവോ?
ഓ, അതെല്ലാം ശരിക്കുന്നത്.
നല്ല തീറ്റയൊക്കെ.
ഓ, നല്ലതായിട്ട് കഴിക്കും.
ആ, ഇവിടെ പച്ചപ്പുല്ലിന് ഒരു കുറവുമില്ല, ഒരു കുറവും പിന്നെ ഇവിടെ കന്നുകുട്ടി വളർത്തിയതാണോ?
ഒരു കുറവുമില്ല. എന്തൊരു വാരിയിട്ടാലും തിന്നും. ഓ, കന്നുകുട്ടി വളർത്തിയതാണ്. ഓ
വളർത്തിയതാണ് ഇവിടെ. അപ്പൊ ഒന്ന് തൊട്ട് നോക്കട്ടെ, ഓടുവോ?
ഓ, ഒന്നും ചെയ്യില്ല. വാ വാ.
നമുക്കും ഇതുപോലെ ഒരു വശം ഉണ്ടായിരുന്നു.
ഉണ്ട്.
ആ, ഉണ്ട്.
ഈ ഇളംകുട്ടിക്കാണെങ്കിൽ നല്ല മൂന്ന് കാമ്പുള്ളത് നല്ല പാലുണ്ട്. പക്ഷെ 3 മാസം കിട്ടും. 3 മാസം കിട്ടും. 12 ലിറ്റർ പാല് കിട്ടും ഈ മൂന്ന് കാമ്പ്.
അവര് പറയുന്ന കേട്ടല്ലോ, അവര് ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞിട്ടുണ്ട്. ഇത് യഥാർത്ഥ ഒരു കർഷകനാണ് കേട്ടോ. ആരെയും ചതിക്കാൻ വേണ്ടി വേറെ ഒന്നുമല്ല, യഥാർത്ഥ അവരുടെ ആ മനസ്സാണ് അവരിത് ഇവിടെ തുറന്നു കാണിച്ചത്. എത്ര വർഷമായി അണ്ണാ ഈ പശു കെട്ടാൻ തുടങ്ങിയിട്ട്?
പശു വെട്ടാൻ തുടങ്ങിയിട്ട് 10 18 വർഷത്തിന് പുറത്താണ്.
ആ, 18 വർഷമായി.
ആ ആ
ആ, അപ്പം ഇത്രയും വയസ്സായിട്ടും അവരിപ്പോഴും ആ പശു കെട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവര് നല്ലൊരു കർഷകനാണ്. അപ്പം അവർ യഥാർത്ഥത്തിൽ ഈ പശുവിന്റെ കുഴപ്പങ്ങളെല്ലാം അവർ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി സത്യസന്ധമായിട്ട് വാങ്ങിക്കാം. ഞാൻ ഇതാ അവരെ കൂടെ നിർത്തിക്കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും അവരുടെ വായിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കേൾക്കും. ശരിയാണ്, എന്നാ ഞാൻ നമ്പർ ഇട്ടോളാം, ഇട്ടിട്ട് അവർ വിളിക്കും.
ഓ ഓ ഓ, വീട്ടുകാരനില്ലേ?
ഓക്കെ, എന്നാ ശരി. അപ്പോൾ എല്ലാവരും കണ്ടില്ലേ വീഡിയോ? നോക്കിക്കോളൂ, പശുവിനെ നന്നായിട്ട് നോക്കിക്കോളൂ. ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. എന്നിട്ട് അവരുമായിട്ട് സംസാരിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞങ്ങൾ kingini farmിലേക്ക് തിരിച്ചു പോവുകയാണ്. ഓക്കെ.